औरंगजेब। पर उसने सौ मंदिरों को दान दिया। आसाम में कामाख्या देवी का मंदिर, उज्जैन में महाकाल का मंदिर। तो ये
तो कामाख्या मंदिर में भी वो लेटर औरंगजेब का है जिस
है। सबसे ज्यादा हिंदू ऑफिसर औरंगजेब के दरबार में थे। एक राजा रघुनाथ राय।
Aurangzeb finance department.
Shivaji की आर्मी में मुसलमान, औरंगजेब की आर्मी में हिंदू। शिवाजी महाराज औरंगजेब के दरबार में ले गए और वहां उसको कैद कर दिया। पर ले जाने वाला कौन था? जसवंत सिंह। राजपूत रानियों ने मुगलों को जन्म दिया।
जोधा, हाँ।
मांग के खाइबो मसीत मसोइबो। क्या बोल?
मसीह मसोइबो।
मेरा नाम तुलसीदास है, मैं मांग के खाता हूं और मस्जिद में रहता हूं।
ये पता ही नहीं था तुलसीदास मस्जिद में रहते हैं।
हम्म
कवितावली में ये श्लोक मौजूद है। महाभारत सीरियल इतना पॉपुलर हुआ था, स्क्रिप्ट किसने लिखा था? राही मासूम रजा।
आर्टिस्ट का बोलते हैं कोई रिलीजन नहीं होता है।
देश को चार गुजराती चला रहे, दो लोग बेच रहे, दो लोग खरीद रहे।
जनता को मैनिपुलेट करना इतना आसान है।
पहली बार हम एक इंसान से मिले जिनका नाम राम है और जो राम मंदिर के अगेंस्ट है। <laughs>
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നാടിനെ കുറിച്ച് ചില വ്യക്തികൾ പറഞ്ഞ ചില പരാമർശങ്ങളെക്കുറിച്ചാണ് ഇന്നെനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം അദ്ദേഹം നമുക്ക് വേണ്ടപ്പെട്ടവനാണ്. എന്തെന്നാൽ അദ്ദേഹം ഒരു ആർമി ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം തൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച്, അതായത് റിട്ടയർഡായി നാട്ടിൽ വന്ന് ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തു. അതിനുവേണ്ടി അദ്ദേഹം നല്ല പ്രയത്നങ്ങളൊക്കെ നടത്തി. സിനിമ നല്ല വിജയമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ മോഹൻലാലിനെയും മമ്മൂക്കായും വെച്ചാണ് രണ്ട് ചിത്രങ്ങൾ ചെയ്തത്. നല്ല രീതിയിൽ ഓടുകയും കീർത്തിചക്ര എന്ന ചിത്രം ഒരുപാട് പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ചിത്രമാണ്. അതിനുശേഷം മമ്മൂക്കായെ വെച്ച് നയൻറ്റി ഡേയ്സ് എന്ന് പറഞ്ഞൊരു ചിത്രം ചെയ്തു. പക്ഷെ അത് അത്ര വലിയ വിജയം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതൊരു വലിയ സംഭവമൊന്നും അല്ലായിരുന്നു. അതിനു മുമ്പ് അതിനേക്കാൾ നായർ സാബും മറ്റ് അങ്ങനെയുള്ള മറ്റ് ചിത്രങ്ങളൊക്കെ മമ്മൂക്ക വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ അദ്ദേഹം അങ്ങനെ ഒരു ചിത്രം ചെയ്തു, കൊള്ളാം, കുഴപ്പമില്ല, നമുക്ക് മലയാളികൾക്ക് ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, നമ്മുടെ മേജർ രവി. പുള്ളിക്കാരൻ ഈ അടുത്ത സമയത്ത്, അടുത്ത സമയമല്ല, ഒരു ഒരു വർഷം പഴക്കമാവും ആ ഒരു വീഡിയോ ചെയ്തിട്ട്, ഇന്ത്യയിൽ പിന്നെ KARNATAKA ഭരിച്ചിരുന്ന SULTAN എ കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം. ഏതോ ഒരു ബ്രിട്ടീഷുകാരൻ എഴുതിയ ഒരു ചരിത്ര ബുക്ക് എടുത്ത് വായിച്ചിട്ട് അദ്ദേഹം ഇന്ത്യയിൽ വളരെ കൊടും ക്രൂരനായ അല്ലെങ്കിൽ വളരെ ദുഷ്ടനായ ഒരു ഭരണാധികാരിയായിരുന്നു എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: ദുഷ്ടനായ അല്ലെങ്കിൽ കുറെ ആൾക്കാർ ഉയർത്തി വെച്ചിരിക്കുന്ന ഒരു പിടിച്ചുപറിക്കാരനായ, പിന്നെ ഒരു പെൺവാണിപ്പക്കാരനായ, പിന്നെന്തോ അങ്ങനെ എന്തൊക്കെയോ അദ്ദേഹം വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. TIPU എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. TIPU SULTAN മതി, കുഴപ്പമൊന്നുമില്ല, TIPU SULTAN എന്ന് തന്നെയാണ്. ഇന്ന് ഇന്നും TIPU സുൽത്താനെ ഓർക്കുമ്പോൾ ഭയപ്പെടുന്ന ചില ആൾക്കാരുണ്ട്, ബ്രിട്ടീഷുകാർ. അവരെ കൂടി ചേർന്നിട്ടാണ് താങ്കൾ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന് ഓർക്കണം. അദ്ദേഹം പറഞ്ഞത് വളരെ പിന്നെ പൈതൃകമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അദ്ദേഹം തച്ചു തകർത്തു. എന്നിട്ടാണ് അദ്ദേഹം ഈ സാമ്രാജ്യം കെട്ടിപ്പടുത്തതെന്ന്. പിന്നെ എനിക്ക് തോന്നുന്നത് കണ്ണൂർ തളിപ്പറമ്പ് ക്ഷേത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി ആക്രമണം നടത്തുന്നത്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നൊന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. സമ്പത്തിന് വേണ്ടിയിട്ടായിരുന്നു, അല്ലാതെ അത് ഈ ആക്രമണം നടത്തി അത് തച്ചു തകർക്കുക എന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഗുരുവായൂർ അമ്പലത്തിലും എന്നും പറയുന്നു. പക്ഷേ ഇന്നും ചരിത്രകാരന്മാർക്ക് ടിപ്പുവിൻ്റെ പടയോട്ടവും അദ്ദേഹത്തിൻ്റെ പിന്നെ പിന്നെ യുദ്ധവും പലർക്കും പല ഭിന്ന അഭിപ്രായങ്ങളാണ്. ആർക്കും ഇന്ന് അതിന് വ്യക്തമായ ഒരു ഉത്തരം തരാൻ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഏതോ ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരൻ എഴുതിയ കഥകൾ വായിച്ചിട്ട് അദ്ദേഹം ഇത്രയും ക്രൂരനായിരുന്നു, ഒരുപാട് ഹിന്ദുക്കളെ ഈ TIPU SULTAN കൊന്നു തള്ളി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നില്ല. ഒരുപാട് ഹിന്ദുക്കളെ കൊന്നു തള്ളി, ഒരുപാട് മുസ്ലിം ഹിന്ദുക്കളെ മുസ്ലിം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തു. അങ്ങനെ ഒരു ദുഷ്ടനായ ഭരണാധികാരിയായിരുന്നു എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കേൾക്കണം. അതിനു മുമ്പ് ഈ ഹിന്ദുക്കളെ എന്തിനാണ് കൊന്നത് എന്ന് അദ്ദേഹം പറയുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് ഈ മുസ്ലിങ്ങളെ പിന്നെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ, അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കുന്നവരെ പിടിച്ചു കൊടുക്കാനും അവരെ കൊല ചെയ്യാനും അവരെ ഈ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്നതിന് എന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അവർക്കെതിരെ പിന്നെ നിന്നത്, അല്ലെങ്കിൽ അവരെ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. ഒരു കാര്യം ഓർക്കുക, TIPU സുൽത്താൻ്റെയും ഔറംഗസേബിൻ്റെയൊക്കെ ഭരണത്തിൽ അവർ ഒരുപാട് ഹിന്ദുക്കൾ ഒരുപാട് വൻ വലിയ ഉന്നത പദവികൾ വഹിച്ചിരുന്നു എന്നുള്ള കാര്യം പിന്നെ മനഃപൂർവ്വം താങ്കൾ മറക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒളിപ്പിക്കുകയായിരുന്നു. TIPU സുൽത്താൻ്റെയും ഔറംഗസേബിൻ്റെയും പിന്നെ TIPU സുൽ ഹൈദരി ഹൈദരാലിയുടെയും, അതായത് ടിപ്പുവിൻ്റെ വാപ്പ ഹൈദരാലിയുടെയും ഭരണകാലത്ത് ഒരുപാട് ഹിന്ദുക്കൾ ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഉയർന്ന പദവികളിൽ ഇരുന്നത് മുഴുവനും ഹിന്ദുക്കളായിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഇവിടെ ക്രിസ്ത്യാനികൾ ഒരിക്കലും പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആത്മാർത്ഥതയുള്ള മുസ്ലിങ്ങളെ കൂടെ നിന്ന് ആത്മാർത്ഥത ഉണ്ടായിരുന്ന കുറച്ച് ഒളിഞ്ഞും തെളിഞ്ഞും അവർ സപ്പോർട്ട് ചെയ്തിരുന്നു. അല്ല, പരോക്ഷമായി ഒരിക്കലും ബ്രിട്ടീഷുകാർക്ക് നേരെ അവർ യുദ്ധം ചെയ്തിട്ടില്ല.
അതിന് ഒരുപാട് പിന്നെ ഉദാഹരണങ്ങളുണ്ട്. താങ്കൾ ഈ പറഞ്ഞതുപോലെ തന്നെ അതിന് തെളിവുകളുമുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ പിന്നെ ഹിന്ദുക്കൾ യുദ്ധം ചെയ്തിട്ടില്ല. യുദ്ധം ചെയ്തത് ഈ പറയുന്ന നാട്ടുരാജാക്കന്മാർ സ്വന്തം നാട്ടിനകത്ത് പിന്നെ പ്ലാവിനും ചക്കയ്ക്കും വേണ്ടിയിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ലാതെ ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവർ ബ്രിട്ടീഷുകാർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തു. കൊടുക്കുന്ന വീഞ്ഞും കള്ളും വാങ്ങി കുടിച്ച് അവരുടെ സ്വർണ്ണ നാണയങ്ങളും വാങ്ങി പെട്ടിയിൽ വെച്ച് ഈ രാജ്യം അവർക്ക് ഒറ്റ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ തീർത്തും യുദ്ധം ചെയ്തത് മുസ്ലിങ്ങളാണ്. ഒപ്പം ഇടയിൽ കുറച്ച് ഹിന്ദുക്കൾ, അതായത് അവരുടെ ഈ ക്രൂരത സഹിക്കാൻ എന്തിനാണ് പിന്നെ ബ്രിട്ടീഷുകാർക്ക് എതിരെ TIPU SULTHN പട നയിച്ചതെന്ന് നമുക്കൊന്ന് കാണണ്ടേ. അതിന് രവിചേട്ടൻ പറയുന്ന ചില കാര്യങ്ങളും ഒപ്പം ചരിത്രപരമായ ചില സംഭവങ്ങളും ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുകയാണ്. നമുക്കാദ്യം ഈ പിന്നെ ബ്രിട്ടീഷുകാർക്ക് പിന്നെ എതിരെ SULTAN എന്തിനാണ് പിന്നെ യുദ്ധം ചെയ്തത്, TIPU SULTHN എന്തിനാണ് യുദ്ധം ചെയ്തതെന്ന് പറയുന്ന ചില ചരിത്ര സംഭവങ്ങൾ ഞാൻ വായിക്കാം, നിങ്ങളതൊന്ന് കേൾക്കുക.
TIPU SULTHN പ്രധാനമായും ഭരിച്ചിരുന്നത് MYSORE രാജ്യമാണ്, ഇന്നത്തെ KARNATAKA. കേരളം, തമിഴ്നാട് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഭരണത്തിൻ്റെ TIPU സുൽത്താൻ്റെ ഭരണത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന KARNATAKA സംസ്ഥാനമായിരുന്നു അന്നത്തെ ബംഗളൂരു. ശ്രീരംഗപട്ടണം, ചിത്രദുർഗ, ഹസൻ തുടങ്ങിയ പ്രദേശങ്ങൾ ടിപ്പുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. കേരളത്തിലെ മലബാർ പ്രദേശം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട് ജില്ലകൾ ഉൾപ്പെടെ ടിപ്പുവിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളായ കോയമ്പത്തൂർ, ദണ്ഡിക്കൽ തുടങ്ങിയവയും ടിപ്പുവിൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായിരുന്നു. ഭരണത്തിൻ്റെ വ്യാപ്തി കാലക്രമേണ മാറിക്കൊണ്ടിരുന്നു. ബ്രിട്ടീഷുകാരുമായി യുദ്ധങ്ങളിലൂടെ ഫലമായി ചില പ്രദേശങ്ങൾ നഷ്ടപ്പെടുകയും മറ്റ് ചില പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. TIPU SULTHN പ്രധാനമായും ബ്രിട്ടീഷുകാരുമായി നാല് പ്രധാന യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. MYSORE യുദ്ധങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒന്നാം MYSORE യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത്. ഹൈദരാലിയാണ് ടിപ്പുവിൻ്റെ പിതാവായ ഹൈദരാലിയാണ് ഈ യുദ്ധത്തിൽ പ്രധാനമായും പോരാടിയിരുന്നത്. ബ്രിട്ടീഷുകാർ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുകയും രണ്ടാം MYSORE യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി എൺപത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് ഹൈദരാലിയുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം TIPU SULTHN യുദ്ധം തുടർന്നു. ഈ യുദ്ധം ഒരു തീരുമാനമാകാതെ അവസാനിച്ചു. മൂന്നാം MYSORE യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ബ്രിട്ടീഷുകാരുമായി നേരിട്ട് ഏറ്റുമുട്ടി TIPU പരാജയപ്പെടുകയും ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഇത് അനുസരിച്ച് ടിപ്പുവിൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗം ബ്രിട്ടീഷുകാർക്ക് നൽകേണ്ടി വന്നു. നാലാം MYSORE യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് യുദ്ധത്തിലാണ് TIPU SULTHN കൊല്ലപ്പെട്ടത്. ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കുകയും ടിപ്പുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഈ യുദ്ധത്തോടെ MYSORE MYSORE രാജ്യം ബ്രിട്ടീഷ് നിയന്ത്രണത്തിലായി ആയതുകൊണ്ട് TIPU SULTAN ബ്രിട്ടീഷുകാരുമായി നാല് തവണ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ ബ്രിട്ടീഷുകാരുമായി പലപ്പോഴായി യുദ്ധം ചെയ്തിട്ടുണ്ട്. പ്രധാന പോരാട്ടങ്ങൾ ആംഗോള MYSORE യുദ്ധങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഹൈദരാലിയും അദ്ദേഹത്തിൻ്റെ മകനും മകനുമായി TIPU സുൽത്താനും MYSORE രാജ്യത്തെ നയിച്ചപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായി പോരാടി. TIPU SULTAN ഒരു മുസ്ലിം രാജ രാജാവ് ഭരണാധികാരി ആയിരുന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലും ഭരണത്തിലും ധാരാളം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. ഈ യുദ്ധങ്ങളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. ഒന്നാം ആംഗോള യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട്. രണ്ടാം ആംഗോള യുദ്ധം ആയിരത്തി എണ്ണൂറ്റി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. മൂന്നാം ആംഗോള യുദ്ധം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്. സാമ്രാജ്യം ശക്തമായി ശക്തമായ ഹിന്ദു സാമ്രാജ്യമായിരുന്നു. ബ്രിട്ടീ അവർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി ദീർഘവും ശക്തവുമായ പോരാട്ടങ്ങൾ നടത്തി. പോളിഗർ യുദ്ധങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. തമിഴ്നാട്ടിലെ പോളിഗർ ബ്രിട്ടീഷ് ഭരണ ഭരണത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി. ഇവരിൽ പലരും ഹിന്ദുക്കളായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാരുമായുള്ള പോരാട്ടങ്ങളിൽ ആത്മാഭിമാനമുള്ള കുറച്ച് ഹിന്ദുക്കൾ, അതായത് ഇവരുടെ ശല്യം സഹിക്കവയ്യാതെ കുറച്ച് ഹിന്ദുക്കൾ ഈ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. കാരണം അത്രയും സഹികെട്ടിട്ടാണ് അവർ പങ്കെടുത്തത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെക്കുറിച്ചാണ്. അവർ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ എപ്പോഴാണ് യുദ്ധം ചെയ്തിട്ടുള്ളത് എന്ന് ചരിത്രരേഖകളിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ ബ്രിട്ടീഷുകാർക്ക് നേരിട്ട് യുദ്ധം ചെയ്തതായി ഔദ്യോഗിക ചരിത്രരേഖകളിൽ ലഭ്യമല്ല. എന്നാൽ ചില കാരണങ്ങളും മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ മതം. ബ്രിട്ടീഷ് സാമ്രാജ്യം പ്രധാനമായും ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം ആയിരുന്നു. അതിനാൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ ഭൂരിഭാഗവും ബ്രിട്ടീഷ് ഭരണകൂടവുമായി ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരുന്നു. ന്യൂനപക്ഷം. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ പലപ്പോഴും ഒരു ന്യൂനപക്ഷ വിഭാഗമായിരുന്നു. അതിനാൽ ഒരു വലിയ തോതിലുള്ള സായുധ കലാപം നടത്താനുള്ള സംഘടനാശേഷി അവർക്ക് കുറവായിരിക്കും. വിവിധ വിഭാഗങ്ങളിൽ ഇന്ത്യയിൽ ക്രിസ്ത്യാനികളിൽ തന്നെ വിവിധ വിഭാഗങ്ങൾ സഭകളും ഉണ്ടായിരുന്നു. ഇവർക്കിടയിൽ ഒരു ഏകീകൃതമായ രാഷ്ട്രീയ ലക്ഷ്യം രൂപപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിത്തം. ക്രിസ്ത്യാനികൾ ഒരു സമൂഹം എന്ന നിലയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ട് യുദ്ധം ചെയ്ത ചെയ്തിട്ടില്ല. എങ്കിലും വ്യക്തിഗതമായ നിരവധി ക്രിസ്ത്യാനികൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട്. അവർ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ നൽകുകയും സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മതപരമായി വേർതിരിവുകൾ ഇല്ലാത്ത പോരാട്ടങ്ങൾ ബ്രിട്ടീഷുകാർക്ക് പല പോരാട്ടങ്ങളിലും മതപരമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ലഹള പോലുള്ള സംഭവങ്ങളെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ടവരും ഒരുമിച്ച് പോരാടിയിട്ടുണ്ട്. അത്തരം പോരാട്ടങ്ങൾ ക്രിസ്ത്യാനികളും പങ്കാളികളായിരിക്കാം. പക്ഷേ പ്രത്യക്ഷമായി ക്രിസ്ത്യാനികൾ എന്ന എന്ന് വിളി
ക്രിസ്ത്യാനികൾ നേരിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല. ഒളിഞ്ഞും തെളിഞ്ഞും ചില സഹായങ്ങൾ ചെയ്തിരുന്നു. കാരണം ഈ പറഞ്ഞതുപോലെ, ഈ ചരിത്ര രേഖകളിൽ പറഞ്ഞതുപോലെ അവർ ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികളായിരുന്നു, ക്രിസ്തുമത വിശ്വാസികളായിരുന്നു. ആയതിനാൽ അവർ അവർക്കെതിരെ പോരാടാൻ തയ്യാറല്ലായിരുന്നു. TIPU SULTAN എ കുറിച്ച് നമ്മുടെ രവി മാമൻ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ അദ്ദേഹം വളരെ മോശമായാണ് അദ്ദേഹത്തിനെ പറഞ്ഞിരിക്കുന്നത്. ഓർക്കണം, ഒരു വർഷത്തോളം ഈ വീഡിയോയ്ക്ക് പഴക്കമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. TIPU SULTHN അല്ലെ വേണ്ട, TIPU അത്രയും മതി. TIPU വലിയ ആനയാണ്, ചേനയാണ്, കടുവയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു പിള്ളേരെ സ്കൂളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങളാണ് പഠിപ്പിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത്. ഈ MYSORE കടുവ എന്ന് വിളിക്കുന്ന ഈ സാധനം പേടിച്ച് വിറച്ച് ഒരു ചാവാലിപ്പട്ടിയെ പോലെയാണ് കിടന്ന് ചത്തത്. ഇയാൾ യുദ്ധത്തിൽ തോക്കുമെന്ന് ഉറപ്പായപ്പോ യുദ്ധക്കളത്തിൽ നിന്ന് വേഷം മാറി രക്ഷപ്പെടാൻ നോക്കിയപ്പം വെട്ടേറ്റ് മരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ മൃതദേഹത്തിനെ തിരിച്ചറിയാൻ ഒരുപാട് വൈകിയതും. ഈ സാധനം കേരളത്തിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള വിക്രിയകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും നല്ല ലേഖനങ്ങളിൽ ഒന്നിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്റെ ഒരു ധാരണ ശരിയാണെന്നുണ്ടെങ്കിൽ the untold story of Tipu Sultan's genocide in Kerala എന്നുള്ള ഒരു പുസ്തകത്തിനെ ആസ്പദമാക്കിയാണ് എന്ന് തോന്നുന്നു. ഏതായാലും വേണ്ടില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇത്രയേറെ ക്രൂരനും മഹാവിരൂപി വൃത്തികെട്ടവനുമായിട്ടുള്ള ഈ ജിഹാദിയെയാണ് കോൺഗ്രസ് സർക്കാരുകൾ ഒരുമാതിരി ശിവാജിയുടെ സൗന്ദര്യവും നേതാജിയുടെ സ്വാതന്ത്ര്യവീര്യവും ഉള്ള ഒരാളാക്കിയിട്ട് ഈ പാഠപുസ്തകങ്ങളിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ആദ്യം തന്നെ ഒരു പിക്ചർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ബ്രിട്ടീഷ് ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൽ വെച്ചിട്ടുള്ള ഈ TIPU വിന്റെ ഒറിജിനൽ പടമാണ്. അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ കാണുന്ന ആ വരച്ച പടവും ഇതും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. അനേകം ദേശീയ പൈതൃകങ്ങളും സ്മാരകങ്ങളും തകർത്ത് നശിപ്പിച്ച ഈ വൈദേശിക പരിചയെ സത്യത്തിൽ ഈ മനുഷ്യന്റെ ചരിത്രം ദേശീയ ബോധമുള്ള ഒരാളും തെറ്റായിട്ട് പഠിക്കാൻ പാടില്ല, ആരെയും പഠിപ്പിക്കാനും പാടില്ല. ഇയാളെ ഒരു വൈദേശിക അക്രമിയുടെ ഗണത്തിൽ മാത്രമേ പെടുത്താനും പാടുള്ളൂ. ഇതാണ് എന്റെ ഒരു അഭിപ്രായം. സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും മുന്നിൽ നിന്ന ആളുകളെയാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഇയാള് നിഷ്ഠൂരമായി കൊന്നു തള്ളിയത് മുഴുവനും. നായർ സമുദായം, സുറിയാനി ക്രിസ്ത്യൻ സമുദായം, ബ്രാഹ്മണന്മാര്, അതുപോലെ തീയ സമുദായം. തീയ സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ ഈഴവ സമുദായം എന്ന് പറയും. ഇവരെയാണ് ഇയാൾ ഉന്മൂലനാശനം ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തിയത്.
അതിന്റെ കാരണം ഈ ബ്രാഹ്മണരും സുറിയാനി ക്രിസ്ത്യാനികളും സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരായിരുന്നു. നായരും ഈ തീയർ സമുദായക്കാരും അവർ സൈനികമായിട്ട് മുന്നോക്കം നിൽക്കുന്നവരുമായിരുന്നു. ഒരു തീയ സമുദായക്കാരിയായിട്ടുള്ള ഉണ്ണിയാർച്ചയുടെ കുടുംബക്കാരെ ഇയാൾ വേട്ടയാടിയത്, അവരോട് കാണിച്ച ക്രൂരതയുടെ അളവ് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഈ TIPU വരുന്നതിന് മുമ്പായിട്ട് മലബാറിലെ മുസ്ലിം ജനസംഖ്യ വെറും പത്ത് ശതമാനത്തിന് താഴെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്നത് കൂടുതൽ ഈ നായന്മാരുടെ നേതൃത്വത്തിലുള്ള നാട്ടുരാജ്യങ്ങളായിരുന്നു. പിന്നെ ഇരുപത് ശതമാനം വരുന്ന സുറിയാനി ക്രിസ്ത്യാനികളും ഏകദേശം അത്രയും തന്നെ വരുന്ന ബ്രാഹ്മണ സമൂഹങ്ങളും പിന്നെ ബാക്കി ഈഴവ സമുദായക്കാരുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ടിപ്പുവിന്റെ പടയോട്ടം കഴിഞ്ഞപ്പോഴത്തേനും മലബാർ മേഖലയിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അപ്രത്യക്ഷമായി. ഒന്നുകിൽ അവർ കാടുകളിലേക്ക് പലായനം ചെയ്തു, അല്ലെങ്കിൽ അവർ വധിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് മതം മാറ്റി. ഇതാണ് സംഭവിച്ചത്. അപ്പൊ മുസ്ലിം സമുദായത്തിലേക്ക് മതം മാറിയ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം ജീവിക്കാൻ അനുവദിച്ചു, ബാക്കി എല്ലാവരെയും കൊന്നുകളഞ്ഞു. നിങ്ങളൊക്കെ എത്ര വളച്ചൊടിച്ചാലും ചരിത്ര സത്യങ്ങൾ സത്യങ്ങളായിട്ട് തന്നെ നിലനിൽക്കും. ടിപ്പുവിന്റെ തന്നെ ചില വരികൾ നമുക്കിവിടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പതിനെട്ടാം തീയതി ഈ TIPU സയ്യദ് അബ്ദുൾ ദുലായിക്ക് എഴുതിയ കത്തില് എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയാം. അള്ളാഹുവിന്റെയും പ്രവാചകനായ മുഹമ്മദ് നബിയുടെയും അനുഗ്രഹത്താൽ കോഴിക്കോട്ടെ ഒരുവിധം എല്ലാ ഹിന്ദുക്കളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ എനിക്ക് കഴിഞ്ഞു. കൊച്ചി രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള ചിലർ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അവർക്കെതിരെയും നമ്മൾ ജിഹാദ് ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പിറ്റേ ദിവസം ഇയാള് ബദ്രു സൽമാൻ എഴുതിയ ഒരു കത്തിങ്ങനെയായിരുന്നു: എനിക്ക് മലബാറിൽ മികച്ച വിജയമുണ്ടായി. നാല് ലക്ഷം ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതം മാറ്റി. ഞാൻ രാമൻ നായർ, അതായത് തിരുവിതാംകൂർ മഹാരാജാവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഞാൻ രാമൻ നായർക്കെതിരെ യുദ്ധം ചെയ്യാൻ പോവുകയാണ് എന്നാണ് അതിലെഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഒരു പോർച്ചുഗീസ് ചരിത്രകാരനും സഞ്ചാരിയുമായിട്ടുള്ള ഫാദർ ബെറത്തലോമിയ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതും കൂടെ ഒന്ന് പരിശോധിക്കാം. മുപ്പതിനായിരം പേരടങ്ങുന്ന കിരാതന്മാരായിരുന്നു ടിപ്പുവിന്റെ പട്ടാളം. കണ്ടു കണ്ട ആളുകളെ എല്ലാം അവർ തലയറുത്ത് കൊന്നുകളഞ്ഞു. ഫ്രഞ്ച് കമാൻഡറായ ലില്ലിയുടെ നേതൃത്വത്തിലുള്ള പീരങ്കിപ്പട ഒരുമാതിരി എല്ലാ സ്ത്രീകളെയും പുരുഷന്മാരെയും അവർ തൂക്കിക്കൊന്നു. അതെങ്ങനെയാ? ആദ്യം അമ്മയെ കെട്ടിത്തൂക്കും, അത് കഴിഞ്ഞ് അവരുടെ കഴുത്തില് അവരുടെ മക്കളെയും കെട്ടിത്തൂക്കും. അത്ര ക്രൂരമായിട്ടാണ് ഇവർ തൂക്കിക്കൊന്നത്. അതുപോലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ആനയുടെ കാലിൽ കെട്ടിയിടും. അപ്പൊ ആന ഒന്നിൽ അവരെ വലിച്ചു കയറും, അല്ലാന്നുണ്ടെങ്കിൽ ചവിട്ടിക്കൊല്ലും. അമ്പലങ്ങളും പള്ളികളും എല്ലാം തീവച്ച് നശിപ്പിച്ചു. അവിടുന്ന് രക്ഷപ്പെട്ട കുറച്ച് ക്രിസ്ത്യാനികൾ പറഞ്ഞ കാര്യമാണ്, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളെ മുഴുവൻ അന്നേരം തന്നെ അവർ തൂക്കിക്കൊന്നിരുന്നു. ഇവിടെയാണ് ഫാദർ ബർത്തലേമിയ എഴുതിയ മറ്റൊരു കാര്യം കൂടെ പ്രസക്തമായിട്ട് വരുന്നത്. പലരും ടിപ്പുവിൽ നിന്ന് രക്ഷപ്പെടാൻ വരാപ്പുഴയിലേക്ക് പലായനം ചെയ്തിരുന്നു. അപ്പൊ ഈ വരാപ്പുഴ എന്ന് പറയുന്ന ഫാദർ ബർത്തലേമിയ അവിടെയാണ് താമസിച്ചിരുന്നത്. അന്നത്തെ കർമ്മലീത്ത മിഷനറി ആസ്ഥാനം വരാപ്പുഴയിലായിരുന്നു. അങ്ങനെയായിരുന്നു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെ ചരിത്ര രേഖകൾ മുഴുവൻ ഇയാൾ നശിപ്പിച്ചു.
പശുവിനെ കൊന്ന് അതിന്റെ കുടൽമാല എടുത്ത് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ചാർത്തി. തൃശൂരിനടുത്തുള്ള ഒല്ലൂർ പള്ളിക്ക് നേരെ ഇയാളെ പീരങ്കി ആക്രമണം നടത്തി. പോരെ, ടിപ്പുവിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരിലെ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് മാറ്റേണ്ടി വന്നു. ഗുരുവായൂർ ക്ഷേത്രം ഇയാൾ ആക്രമിക്കാതിരിക്കാൻ കോടിക്കണക്കിന് രൂപ അന്ന് ടിപ്പുവിന്റെ പടത്തലവന്മാർക്ക് കൈക്കൂലി കൊടുത്താണ് അതിനെ രക്ഷപ്പെടുത്തിയത്. ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാ നായന്മാര് വീട്ടിലെ പട്ടിക്ക് TIPU എന്ന് പേരിടുന്നതെന്ന്? ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വംശഹത്യയായിരുന്നു മലബാറിലെ നായർ സമൂഹം അന്ന് കാണേണ്ടി വന്നത്. സത്യത്തിൽ ഹിറ്റ്ലർ ജൂതന്മാരോട് കാണിച്ച ഇതിനേക്കാളൊക്കെ ഒരുപാട് മൃദുവായിരുന്നു, അല്ലെ ഒരുപാട് ചെറുതായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. ആ ടിപ്പുവിനെയാണ് ഇവിടെ മഹാനായിട്ട് കൊണ്ട് നടക്കുന്ന ഓരോരുത്തർ. ഇവരുടെ ഒരു വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞ സമയത്തല്ലേ ടിപ്പുവിന്റെ കൽപ്പന അനുസരിച്ച് കോഴിക്കോട്ട് മിസ്കിൻ പള്ളിക്ക് വെളിയിലുള്ള വലിയൊരു രണ്ട് വൻമരങ്ങളുടെ കൊമ്പുകളിൽ മുഴുവൻ പതിനാറ് വയസ്സ് കഴിഞ്ഞ് മതം മാറാൻ വിസമ്മതിച്ച രണ്ടായിരം ചെറുപ്പക്കാരെ കെട്ടിത്തൂക്കി കൊന്നത്. കൊന്നത് മാത്രമാണ്, അവരുടെ മൂക്കും കാതുമെല്ലാം മുറിച്ചു കളഞ്ഞ് കണ്ണുകളെ ചൂഴ്ന്നെടുത്ത് അതിനെ എത്രത്തോളം വികൃതമാക്കുമോ അത്രയും വികൃതമാക്കി ഈ ടിപ്പുവിന്റെ മോന്ത പോലെ തന്നെയുള്ള രൂപത്തിലാക്കി അവർ ഇത്രയും വികൃതമാക്കിയില്ലേ? ഇതൊന്നും സിറിയയിൽ ഇന്ന് കാണുന്ന കാഴ്ചയല്ല. അന്നത്തെ കാലത്ത് കോഴിക്കോട്ടെ നായർ യുവാക്കൾ അനുഭവിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇന്നത്തെ സിറിയ അല്ലിത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ജനുവരി പത്തൊമ്പതാം തീയതി ബേക്കൽ ഗവർണർ ബുദ്രൂസ് ഖാന് ഈ TIPU അയച്ചൊരു കത്താണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. മലബാറിൽ നാം നേടിയ വൻ വിജയഗാഥകൾ താങ്കളും അറിഞ്ഞു കാണുമല്ലോ. നാല് ലക്ഷത്തിലധികം നായന്മാരെ നമ്മൾ ഇസ്ലാമിന്റെ മാർഗത്തിലാക്കി. ഇനി ബാക്കിയുള്ളവരെയും അതേ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ പരമകാരുണികനായ ദൈവം എന്നെ സഹായിക്കട്ടെ. പിന്നെ ഉണ്ട് കേട്ടോ, തിരുവിതാംകൂറിലെ ആ ശപിക്കപ്പെട്ട രാമൻ നായരെയും അയാളുടെ പ്രജകളെയും ഇസ്ലാമിലേക്ക് ചേർക്കുന്നതോർത്ത് എന്റെ മനസ്സ് അതിയായി സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നാം ശ്രീരംഗപട്ടണത്തിലേക്കുള്ള മടക്കയാത്ര പോലും മാറ്റിവെച്ചിരിക്കുന്നു.